Hello, welcome back to Reis magic taste. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി pudding ഉണ്ടാക്കിയാലോ? അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള നല്ല സൂപ്പർ പുഡിങ്ങാണ്. കാണാൻ തന്നെ നോക്കിയാൽ നല്ല മൊഞ്ചില്ലേ? കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഇതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു pudding കേട്ടോ. അപ്പം ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1/4 കപ്പ് പാലാണ് കേട്ടോ. അതിനകത്തേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. തണുത്ത പാലിൽ അല്ലെങ്കിൽ ചൂടില്ലാത്ത പാലിൽ വേണം കേട്ടോ, എന്നാലേ ഇത് കലങ്ങുള്ളൂ. ചൂടുള്ള പാലിൽ ഇത് കലങ്ങൂല കേട്ടോ. അപ്പം നല്ല ഒന്ന് മിക്സ് ചെയ്യുക, കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ കസ്റ്റേർഡിൻ്റെ മിക്സ് ഇവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ല മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക. ആ മിക്സിൻ്റെ ജാറിലേക്ക് ഞാനൊരു 3 ബ്രെഡിൻ്റെ പീസാണ് കേട്ടോ എടുത്തിന്. അപ്പോൾ ഈ 3 ബ്രെഡിൻ്റെ പീസ് ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ബ്രെഡിൻ്റെ പീസെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പാൽ ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ച് കൊടുക്കുക, ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഞാനൊരു അരക്കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നല്ല ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ ഇതേപോലെ. ഇനി ഒരു 1.5 കപ്പ് പാൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 1.5 കപ്പ് പാലിലേക്ക് നമ്മൾ ഈ ബ്രെഡ് അരച്ച് വെച്ചതില്ലേ അത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടൻസ്ഡ് മിൽക്കാണ്. ഒരു 200 ഗ്രാം കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഹോം മെയ്ഡാണ്, ഞാൻ ഉണ്ടാക്കിയ കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. അപ്പം അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1/2 ടീസ്പൂണ് വാനില എസൻസ് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണ്ട ആവശ്യത്തിനുള്ള പഞ്ചസാര. നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ടെന്ന് വെച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാണ്ടിരിക്കാൻ പാടില്ല, മധുരം ഉണ്ടാവില്ല. തണുക്കുമ്പോൾ പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം നല്ല മധുരം ഉണ്ടെങ്കിൽ പുഡിങ്ങെല്ലാം നല്ല രസം ഉണ്ടാവും കേട്ടോ തണുക്കുമ്പോൾ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നല്ല എന്താ പറയുക, കണ്ടൻസ്ഡ് മിൽക്കെല്ലാം ഇങ്ങനെ അടിയിൽ കട്ടയായിട്ട് നിന്നിട്ടുണ്ടാവില്ല, അതെല്ലാം നല്ല മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഫ്ലെയിം കത്തിക്കാൻ പറ്റും, അല്ലെങ്കിൽ ചിലപ്പോൾ അടിക്കുടിച്ചു പോകും. അപ്പം ഇത് ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി ഒന്ന് നല്ലോണം ഒന്ന് പതച്ചിട്ട് വരണം. അപ്പോൾ ഇതിങ്ങനെ പതക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പതക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മളെ കസ്റ്റേർഡ് പൗഡർ ഇല്ലേ അത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് ഫോൾട്ട് പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാം കൂടി ഒപ്പരം ഒഴിച്ചു കൊടുത്തായിരുന്നു. ഇങ്ങനെ ഒപ്പരം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, അന്നേരം കട്ട കെട്ടി പോവും. അപ്പം ഞാൻ ഓർമ്മയില്ലാണ്ട് ഒഴിച്ചു പോയതാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് മിക്സ് ചെയ്തുകൊണ്ട് ഇളക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഓരോ കട്ട വന്നിട്ടുണ്ട്. അപ്പം അത് ഞാനിങ്ങനെ ഒപ്പരം തന്നെ ഒഴിച്ചു കൊടുത്തോണ്ടാണ് കേട്ടോ. അങ്ങനെ ഒപ്പരം ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ചും കൂടി കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നല്ല ഒന്ന് കുറുകി വരുമ്പോൾ ഇതാ ഈ ഒരു പാകത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. വേണ്ട, ഇതേപോലെ ഞാൻ നല്ലോണം ഇളക്കിയിട്ട് മാക്സിമം കട്ടയെല്ലാം ഉടച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ കസ്റ്റേർഡ് പൗഡർ. അപ്പം ഇതേപോലത്തെ ഞാനൊരു ഡിസ്പോസിബിൾ മോൾഡിലാണ് കേട്ടോ ഞാൻ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. സാധാരണ pudding ട്രേയിൽ സെറ്റ് ചെയ്തെടുത്താലും മതി. അപ്പം ഞാനിത് കാണാനൊരു മുഞ്ചിനെല്ലാം വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുക. നല്ലോണം ഒന്ന് തണുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 75 ഗ്രാം മിൽക്ക് ചോക്ലേറ്റ് ഇല്ലേ, മിൽക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഡാർക്ക് ആകുമ്പോൾ ഭയങ്കര കളറും ആയിരിക്കും, പിന്നെ ഒരു കയ്പെല്ലാം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മിൽക്ക് ചോക്ലേറ്റ് എടുത്തിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിറകെ ഒരു 1/4 കപ്പ് വിപ്പിംഗ് ക്രീമും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് ക്രീം ആണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ കൈമേൽ വിപ്പിംഗ് ക്രീം ആയതുകൊണ്ട് ഞാൻ വിപ്പിംഗ് ക്രീമാണ് ഇട്ട് കൊടുത്തിന്. അപ്പം ഇത് ആക്കിയരം കുറച്ചൊരു കളറ് കുറഞ്ഞ പോലെ മിൽക്ക് ചോക്ലേറ്റ് അല്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ ഒരു കഷ്ണം ഡാർക്ക് ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം തിക്കായി പോകാൻ പാടില്ല, കുറച്ച് നല്ല വെള്ളം പോലെ തന്നെ വേണം. എന്നാലും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം തിക്കാവും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വെള്ളം പോലെ വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുക. നട്ട്സ് ഞാനിവിടെ ആൽമണ്ട്സ് ആണ് കേട്ടോ ഇട്ട് കൊടുത്തിന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ആൽമണ്ട്സ് പൊതിർത്തിയിട്ട് നല്ലോണം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് മുറിച്ചിട്ട് എടുത്തിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത്ര തിക്നെസ് മതി കേട്ടോ, ഇതിൽ കൂടുതൽ വേണ്ട. അപ്പോൾ ഇതാ നമ്മൾ pudding നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ ഡിസ്പോസിബിൾ ആയതുകൊണ്ട് ഇത് കട്ട് ചെയ്തിട്ട് ഇത് അൺമോൾഡ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടിങ്ങനെ ആടി കളിക്കുന്നതാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഇല്ലേ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ചോക്ലേറ്റ് ഗനാഷ് എടുത്തിട്ട് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. സാധാരണ നിങ്ങൾ പുഡിങ്ങിൻ്റെ ട്രേയിലാണ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം പുഡിങ്ങിൻ്റെ മിക്സ്ചർ ഒഴിച്ച് കഴിഞ്ഞിട്ട് സെറ്റായി കഴിഞ്ഞിട്ട് അതിൻ്റെ മേലേക്ക് ഈ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പം ഞാൻ കാണാനൊരു മൊഞ്ചിനെല്ലാം വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പുഡിങ്ങിൻ്റെ ട്രേയിലാണെങ്കിൽ മേലെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എനിത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിട്ട്. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ കഴിച്ച് കാണിച്ചിട്ട് നമ്മൾ ഈ ഒരു ഇതിൻ്റെ അകത്തുനിന്ന് ഒരു കഷ്ണം എടുക്കുക, എന്നിട്ട് ആ ചോക്ലേറ്റും ആ നട്ട്സും കൂടി എല്ലാം മിക്സായ ഒരു മിക്സറും കൂടി അതിൻ്റെ കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ സൂപ്പറായിട്ട് അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത്രക്കും ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും ടേസ്റ്റൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടില്ല. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് നമുക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.